Welcome to Garam Masala, the magic spices of cooking. ഇന്ന് നമുക്ക് തുടക്കക്കാർക്ക് വേണ്ടിയുള്ള ചില Baking ടിപ്സുകൾ നോക്കാം. ബേക്കിങ്ങിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം മെഷർമെന്റ് ആണ്. സ്റ്റാൻഡേർഡ് മെഷറിംഗ് കപ്സും സ്പൂൺസും ഇതിനുവേണ്ടി ഉപയോഗിക്കണം. ഒരു കപ്പ് ഫ്ലോർ എടുക്കുമ്പോൾ അത് മെഷറിംഗ് കപ്പിൽ ടൈറ്റായി പാക്ക് ചെയ്യരുത്. സ്പൂൺ കൊണ്ട് വേണം മെഷറിംഗ് കപ്പിലോട്ട് എടുക്കാൻ. അങ്ങനെയെങ്കിൽ മാത്രമേ മെഷർമെന്റ്സ് കറക്റ്റായി വരികയുള്ളൂ. ബേക്ക് ചെയ്യുന്നതിന് മുൻപായി റെസിപ്പിയെ പറ്റി നല്ലൊരു ഐഡിയ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡിയാക്കി വെക്കണം. അങ്ങനെയെങ്കിൽ നമുക്ക് ഒരുപാട് സമയം ലാഭിക്കാം. ബേക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം റൂം ടെമ്പറേച്ചറിലായിരിക്കണം. ഫ്രിഡ്ജിൽ നിന്നും എടുത്ത് ഡയറക്റ്റായി ബേക്ക് ചെയ്യാൻ ഉപയോഗിക്കരുത്. ഉദാഹരണത്തിന് ബട്ടർ ഒന്നും ഫ്രിഡ്ജിൽ നിന്നും ഡയറക്റ്റ് എടുത്ത് ബേക്ക് ചെയ്യാൻ ഉപയോഗിക്കരുത്. റൂം ടെമ്പറേച്ചറിലോട്ട് മാറ്റിയതിനു ശേഷം മാത്രമേ ഉപയോഗിക്കാവൂ. ബെറ്റർ റിസൾട്ടിന് വേണ്ടി ബേക്കിംഗ് പൗഡർ, മൈദ ഇവയുടെ എല്ലാം ഓൾഡ് സ്റ്റോക്ക് ഉപയോഗിക്കരുത്. പുതിയത് തന്നെ ഉപയോഗിക്കണം. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ബ്രാൻഡും ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. നമ്മൾ ബേക്ക് ചെയ്യുന്നതിന് മുൻപായി ആദ്യം തന്നെ ബേക്ക് ചെയ്തെടുക്കാനുള്ള പാനിനെ ഗ്രീസ് ചെയ്തെടുക്കണം. ആദ്യം മെൽറ്റഡ് ബട്ടർ കൊണ്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം മുകളിലായി ഒരൽപ്പം മൈദ തൂവി കൊടുക്കണം. എല്ലാ സൈഡും ഇത് സ്പ്രെഡ് ചെയ്യണം. പാൻ ഗ്രീസ് ചെയ്യുന്നതിന് വേണ്ടി ഓയിൽ ഉപയോഗിക്കുന്നതിലും നല്ലത് ബട്ടർ, ഗീ ഇവ ഉപയോഗിക്കുന്നതാണ്. Baking ഡിഷിൽ ബട്ടർ പേപ്പർ സ്പ്രെഡ് ചെയ്യുന്നത് നല്ലതാണ്. കേക്ക് തയ്യാറാക്കിയെടുക്കുന്ന സമയത്ത് ഡ്രൈ ഫ്രൂട്ട്സോ നട്ട്സോ എല്ലാം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇതിലോട്ട് കുറച്ച് ഫ്ലോർ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. അങ്ങനെയെങ്കിൽ ഈ നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും എല്ലാം കേക്ക് ബിന്നിന്റെ അടിയിലോട്ട് പോകുകയില്ല. ഡ്രൈ ഇൻഗ്രീഡിയൻസിനെ എല്ലാം ഒരു അരിപ്പ ഉപയോഗിച്ച് അരിച്ച് മിക്സ് ചെയ്ത് വെക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ മുട്ടയെ വേറൊരു ബൗളിലോട്ട് പൊട്ടിച്ചു വെക്കണം. ഡയറക്റ്റ് മുട്ടയെ കേക്ക് മിക്സിലോട്ട് ഒഴിക്കരുത്. അങ്ങനെയെങ്കിൽ ഷെല്ല് പെടാനുള്ള ചാൻസ് ഉണ്ട്. കേക്ക് ഉണ്ടാക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള എഗ് ബീറ്റർ ഉപയോഗിക്കാനും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വേറൊരു കാര്യമാണ് ഓവൻ പ്രീ ഹീറ്റ് ചെയ്ത് വെക്കേണ്ടത്. കേക്ക് മിക്സ് ഉണ്ടാക്കുന്നതിന് മുൻപ് തന്നെ ഓവൻ ഓൺ ചെയ്ത് വെക്കണം. 10 മുതൽ 15 മിനിറ്റ് വരെ പ്രീ ഹീറ്റ് ചെയ്തെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്തതിന് ശേഷം ഓവർ മിക്സ് ചെയ്യരുത്. ഇതിനെ ഒരു സ്പാച്ചില ഉപയോഗിച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഫോൾഡ് ചെയ്തെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ഇലക്ട്രിക് മിക്സറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഏറ്റവും ചെറിയ സ്പീഡിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ബേക്ക് ചെയ്യുവാൻ വേണ്ടി മിഡിൽ റാക്ക് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കേക്ക് മിക്സ് ഓവനിലോട്ട് വെച്ചതിന് ശേഷം ഓവൻ ഇടയ്ക്കിടയ്ക്ക് തുറന്നു നോക്കരുത്.
അങ്ങനെയെങ്കിൽ നമ്മുടെ കേക്ക് താണു പോകും. ഓരോ ഓവനും അനുസരിച്ച് Baking ഇൻസ്ട്രക്ഷൻസ് മാറ്റമുണ്ടായിരിക്കും. ഓവന്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് ടൈം, ടെമ്പറേച്ചർ ഇവ സെറ്റ് ചെയ്യണം. ഓവർ ബേക്ക് ചെയ്യാതെയും ശ്രദ്ധിക്കണം. നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള സമയം കഴിഞ്ഞാൽ ഒരു നൈഫോ ടൂത്ത് പിക്കോ ഉപയോഗിച്ച് കേക്കിലൊന്ന് ഇൻസേർട്ട് ചെയ്യണം. ഇത് ക്ലീൻ ആയി വരികയാണെങ്കിൽ Baking കംപ്ലീറ്റ് ആയി എന്ന് മനസ്സിലാക്കാം. അല്ലെങ്കിൽ കുറച്ച് സമയം കൂടെ ബേക്ക് ചെയ്യാൻ വെക്കണം. ഓവനിൽ നിന്ന് മാറ്റിയതിനു ശേഷം 10 മിനിറ്റോളം റൂം ടെമ്പറേച്ചറിൽ വെക്കണം. അതിനുശേഷം മാത്രമേ കേക്ക് ബിന്നിൽ നിന്ന് മാറ്റാവൂ. അല്ലെങ്കിൽ കേക്ക് പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. നന്നായി തണുത്തതിന് ശേഷം മാത്രമേ കേക്ക് ഫ്രോസ്റ്റിംഗ് ചെയ്യാവൂ. വെജിറ്റേറിയൻസിന് ഒരു മുട്ടയ്ക്ക് പകരമായി 1/4 കപ്പ് അൺസ്വീറ്റൻഡ് ആപ്പിൾ സോസോ 1/4 കപ്പ് വെജിറ്റബിൾ ഓയിലോ 1/4 കപ്പ് ബട്ടർ മിൽക്കോ അല്ലെങ്കിൽ യോഗട്ടോ ഉപയോഗിക്കാം. കേക്ക് ഉണ്ടാക്കുമ്പോൾ അൺസാൾട്ടഡ് ബട്ടർ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെയെങ്കിൽ നമുക്ക് സാൾട്ടിന്റെ അളവ് കൺട്രോൾ ചെയ്യാൻ സാധിക്കും.